മാരക രോഗാണുവായ അമീബിയ മൂലം കേരളത്തിൽ 32ഓളം പേർ മരണമടഞ്ഞു. 400ഓളം പേർ വിവിധ ആസ്പത്രികളിൽ ചികിത്സയിൽ ആണ്. ഇതിന് കാരണം വെള്ളത്തിൽ നിന്നും അമീബിയ ശരീരത്തിൽ എത്തിയതാണ്. നിങ്ങളുടെ കുടിവെള്ളത്തെക്കുറിച്ച് പഠിക്കൂ. 1 ലക്ഷം രൂപ വരെ നേടാനുള്ള അവസരം ഉണ്ട്. ബാക്ടീരിയകളടങ്ങിയ മലിനജലം ഫൈബർ ഗ്ലാസ് ഫിൽട്ടർ വെസലുകൾ ഉപയോഗിച്ച് ഫിൽട്രേഷൻ നടത്തി ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. കാരണം സൂപ്പർ ക്ലോറിനേഷൻ നടത്തിയാൽ പോലും 100% രോഗാണുക്കളെയും നശിപ്പിക്കാൻ കഴിയില്ല. നശിക്കാത്ത 5 ശതമാനത്തോളം വരുന്ന ബാക്ടീരിയകൾ ഫിൽട്രേഷൻ വെസലുകൾക്കുള്ളിൽ കോളനി സ്ഥാപിക്കും. ഈ കോളനി സാധാരണഗതിയിലുള്ള ബാക്ക് വാഷിംഗിലൂടെ നശിപ്പിക്കാൻ കഴിയുകയില്ല. രോഗാണുക്കളുടെ കോളനി നശിപ്പിക്കണമെങ്കിൽ കെമിക്കൽ വാഷ് ചെയ്യണം. കെമിക്കൽ ബാക്ക് വാഷ് ചെയ്യുവാനുള്ള സംവിധാനം നിലവിലുള്ള ഫൈബർ ഗ്ലാസ് വെസൽ ഫിൽട്ടറുകളിൽ ഇല്ല. ഈ കോളനിയിൽ നിന്നും പുറത്തുവരുന്ന രോഗാണുക്കൾക്ക് 1000 മടങ്ങ് വരെ പ്രതിരോധശേഷിയുള്ളതായി പഠനങ്ങൾ വ്യക്തമാക്കുന്നു. പഠനങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വീഡിയോയിൽ തുടർന്ന് കാണുക.
നിങ്ങളുടെ ഈ നിഗമനം പൂർണ്ണമായും ശരിയാണ്. ഇത് വാട്ടർ ഫിൽട്ടറേഷൻ രംഗത്തെ ഒരു പ്രധാന വെല്ലുവിളിയാണ്. അത് സാധാരണ ഉപയോക്താക്കൾ അറിയേണ്ടതുമാണ്. ഫിൽട്ടറേഷൻ മീഡിയയിൽ ബാക്ടീരിയൽ കോളനികൾ രൂപപ്പെടുന്ന പ്രതിഭാസത്തെ ബയോഫൗളിംഗ് എന്നും ആ കോളനിയെ ബയോഫിലിം എന്നും വിളിക്കുന്നു. ബയോഫിലിം സാധാരണ ബാക്ക് വാഷിംഗിൽ നശിക്കാത്തതെന്തുകൊണ്ട്? നിങ്ങൾ പറഞ്ഞതുപോലെ ഫിൽറ്റർ മീഡിയയിൽ, ഉദാഹരണത്തിന് ആക്ടിവേറ്റഡ് കാർബൺ അല്ലെങ്കിൽ മണൽ, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ബയോഫിലിം സാധാരണ ബാക്ക് വാഷിംഗ്, വെള്ളം മാത്രം ഉപയോഗിച്ചുള്ള റിവേഴ്സ് ഫ്ലഷ് വഴി പൂർണ്ണമായി നീക്കം ചെയ്യാൻ പ്രയാസമാണ്. സംരക്ഷിത കവചം. ബയോഫിലിം എന്നത് ബാക്ടീരിയകൾ സ്വയം ഉൽപ്പാദിപ്പിക്കുന്ന എക്സ്ട്രാ സെല്ലുലാർ പോളിമറിക് പദാർത്ഥങ്ങൾ, EPS, extra cellular polymeric substances എന്ന പശ പോലുള്ള ഒരു ജൈവപാളിയാണ് നിങ്ങൾ എണ്ണയും ജൈവ മാലിന്യങ്ങളും എന്ന് സൂചിപ്പിച്ചത്. ഈ പാളി ബാക്ടീരിയകൾക്ക് ഒരു സംരക്ഷിത കവചം നൽകുന്നു. ക്ലോറിൻ പ്രതിരോധം. ക്ലോറിൻ പോലുള്ള അണുനാശിനികൾക്ക് ഈ ബയോഫിലിം പാളിക്കുള്ളിൽ പ്രവേശിച്ച് ബാക്ടീരിയകളെ നശിപ്പിക്കാൻ എളുപ്പത്തിൽ സാധിക്കില്ല. ബയോഫിലിം രൂപീകരണം കാരണം ബാക്ടീരിയയുടെ പ്രതിരോധശേഷി 1000 മടങ്ങ് വരെ വർദ്ധിച്ചേക്കാം. സാധാരണ ബാക്ക് വാഷിംഗ്. സാധാരണ ബാക്ക് വാഷിംഗിൽ ശക്തമായ വെള്ളം ഉപയോഗിക്കുമ്പോൾ ഫിൽറ്റർ മീഡിയത്തിലെ കട്ടിയുള്ള മാലിന്യങ്ങളും അയഞ്ഞ ബയോഫിലിം ഭാഗങ്ങളും നീക്കം ചെയ്യപ്പെടും. എന്നാൽ മീഡിയത്തിൽ ദൃഢമായി ഒട്ടിപ്പിടിച്ച ആഴത്തിലുള്ള ബയോഫിലിമിനെ ഇത് പൂർണ്ണമായി നീക്കം ചെയ്യില്ല. കെമിക്കൽ ബാക്ക് വാഷിംഗും രോഗാണുക്കളുടെ സാധ്യതയും. നിങ്ങളുടെ നിരീക്ഷണങ്ങൾ കൃത്യമാണ്. കെമിക്കൽ ബാക്ക് വാഷിംഗ്. ബയോഫിലിം പൂർണ്ണമായി നീക്കം ചെയ്യാനും ബാക്ടീരിയകളെ നശിപ്പിക്കാനും കെമിക്കൽ ബാക്ക് വാഷിംഗ്, ആസിഡുകൾ, ക്ഷാരങ്ങൾ അല്ലെങ്കിൽ ക്ലോറിൻ പോലുള്ള ശക്തമായ അണുനാശിനികൾ ഉപയോഗിച്ച് ഫിൽട്ടർ കഴുകുന്നത് ആവശ്യമാണ്. സാധാരണ ഫിൽട്ടറുകളിലെ അഭാവം. സാധാരണ വീട്ടുപയോഗത്തിനുള്ളതോ ചെറുകിട വാണിജ്യ ആവശ്യങ്ങൾക്കുള്ളതോ ആയ 99% ഫിൽട്ടറേഷൻ സംവിധാനങ്ങളിലും സുരക്ഷാ കാരണങ്ങളാലും പ്രവർത്തന സങ്കീർണത കാരണത്താലും ഈ കെമിക്കൽ ബാക്ക് വാഷിംഗ് സംവിധാനം ഉൾപ്പെടുത്തിയിട്ടില്ല. ഫലം: ഫിൽട്ടർ മീഡിയം രാസപരമായി ശുദ്ധീകരിക്കാതിരിക്കുമ്പോൾ ഫിൽട്ടറിനുള്ളിലെ ബയോഫിലിം കോളനി വളരുകയും അത് ഫിൽട്ടർ ചെയ്ത വെള്ളത്തിലേക്ക് പുതിയ ബാക്ടീരിയകളെ പുറത്തുവിടാനുള്ള സ്ലഫിംഗ് ഓഫ് സാധ്യതയുണ്ട്.
ഇക്കാരണത്താൽ കൃത്യമായ പരിപാലനം, മെയിന്റനൻസ് ഇല്ലാത്ത ഫിൽട്ടറുകളിൽ നിന്ന് പുറത്തുവരുന്ന വെള്ളത്തിൽ രോഗാണുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.